അസ്സലാമു അലൈക്കും. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, നമ്മുടെ രണ്ടാമത്തെ സെഷൻ ആരംഭിക്കുകയാണ്. ഒരാമുഖത്തിന്റെ ആവശ്യമില്ലാതെ സമയം ദൈർഘ്യിച്ചതുകൊണ്ട് വളരെ പെട്ടെന്ന് നമ്മുടെ വിഷയാവതരണങ്ങൾ ആരംഭിക്കുകയാണ്. തിരുശേഷിപ്പുകളുടെ ആധികാരികത സ്ഥിരീകരണവും പുണ്യവും എന്ന തലവാചകത്തിൽ 6 വിഷയാവതരണങ്ങൾ ഇവിടെ നടക്കുകയും അതിനുശേഷം സദസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന തുറന്ന സംവാദവുമാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനൊരു സെഷൻ നമ്മുടെ ഈ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കാനുള്ള സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാജ വസ്തുക്കൾ കൊണ്ടുവന്നുകൊണ്ടുള്ള ആത്മീയ സാമ്പത്തിക ചൂഷണങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരം വിശദീകരണങ്ങളും സംവാദങ്ങൾക്കുള്ള ശ്രമങ്ങളുമൊക്കെ നടന്നെങ്കിലും ഈ കൊണ്ടുവന്ന വസ്തുക്കൾ വ്യാജമാണെന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്താൻ സാധിക്കുകയും എന്നാൽ മറുപക്ഷം വളരെ തന്ത്രപൂർവമായ ഒഴിഞ്ഞുമാറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരന്തരം പല സ്ഥലങ്ങളിലും സംവാദത്തിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയതിന്റെ സാഹചര്യത്തിൽ തൃശൂരും അതേപോലെ മണ്ണാർക്കാടും കൊണ്ടോട്ടിക്കടുത്ത് തനിയമ്പുറത്തും ഒളവട്ടൂരുമൊക്കെ 4 കേന്ദ്രങ്ങളിൽ ഇവരുമായി ഔദ്യോഗികമായിട്ട് തന്നെ SKSSF സംവാദത്തിന് തയ്യാറെടുക്കുകയും അതിന് വ്യവസ്ഥ തയ്യാറാക്കുന്നതിനു വേണ്ടി ഒരുമിച്ച് കൂടുകയും ആ ചർച്ചയുടെ അവസാനം ആ വിഷയത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു സാഹചര്യമാണുണ്ടായത്. അതുകൊണ്ട് ഇത് ഒരു പരസ്യ വിചാരണയ്ക്ക് വിധേയമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടന ഔദ്യോഗികമായി ഇതിന് നേതൃത്വം കൊടുക്കുന്ന കാന്തപുരം AP Abubakar Musliyar ഉൾപ്പെടെ വിഘടിത വിഭാഗത്തിലെ പ്രമുഖ നേതാക്കൾക്ക് ഈ പരസ്യ സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് അവരോ അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉത്തരവാദപ്പെട്ട പ്രതിനിധികളോ ഈ പരസ്യ സംവാദത്തിന് തയ്യാറാവണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം കത്തയക്കുകയും ആ കത്തയച്ച കൂട്ടത്തിൽ ബഹുമാന്യനായ കാന്തപുരം AP Abubakar Musliyar നമ്മുടെ കത്ത് അദ്ദേഹം സ്വീകരിച്ചതായിട്ടുള്ള രേഖ തന്നെ നമ്മുടെ കൈവശം ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിനിധികളോ ഈ സംവാദത്തിൽ വന്നുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കണമെന്ന നമ്മുടെ ആവശ്യം നിലനിൽക്കുകയാണ്. അദ്ദേഹം കത്ത് സ്വീകരിച്ചിട്ടുണ്ട് എന്ന രേഖയും നമ്മുടെ കൈവശം ലഭ്യമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വൈകുന്നേരം 5:30 മണിവരെ സമയമുണ്ട്. അതിനിടയിൽ ഈ വിഷയം സംബന്ധമായ ചർച്ചകളും ചോദ്യോത്തരങ്ങളും ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നു. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ സഹോദരങ്ങളും വൈകുന്നേരം നമ്മുടെ പരിപാടി അവസാനിക്കുന്നവരെ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട് അച്ചടക്കത്തോടുകൂടി ഈ പരിപാടിയിൽ ഉണ്ടാവണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും ഈ സെഷന് ശേഷം ഭക്ഷണം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ വിഷയാവതരണം നടത്തുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവർ അംഗവും നന്ദി ദാറുസ്സലാം അറബിക് കോളേജിന്റെ പ്രിൻസിപ്പൽ കൂടിയായ ആദരണീയരായ ഉസ്താദ് PK Moosakutty ഹസ്രത്ത് അവർകളാണ്. മുഅ്ജിസത്ത് കറാമത്തുകൾ മുറിഞ്ഞു പോകുമോ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഉസ്താദ് സംസാരിക്കും. അതിനുശേഷം നമുക്കൊക്കെ സുപരിചിതനായ KERALA ISLAMIC CLASS റൂമിലും മറ്റും ഈ നമ്മുടെ ആശയ പ്രചാരണ മേഖലയിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ഉസ്താദ് അബ്ദുസലാം ബാഖവി ദുബൈ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അതേപോലെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുൽ ബാരിം ബാഖവി വാവാട്, മുസ്തഫ ഷ്റഫി കക്കുപ്പടി ഇവരൊക്കെ വിഷയാവതരണത്തിന് വേണ്ടി ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്കകം ഡോക്ടർ സലീം നദ്വി വെളിയമ്പ്രയും നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേരും. അതിനുശേഷം വൈകുന്നേരം വിഘടിത വിഭാഗത്തിൽ നിന്ന് വിട്ടുവന്നിട്ടുള്ള മുഴുവൻ ആളുകളുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് നമ്മുടെ സംഘടനാ നേതാക്കളും ഒരുമിച്ച് കൂടുന്ന തുറന്ന സംവാദവും ഇവിടെ വെച്ചുകൊണ്ട് നടക്കുന്നു. എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സെഷനിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഈ പ്രക്ഷോഭ സമിതിയുടെ ചെയർമാനായ ബഹുമാന്യനായ മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ അവർകളാണ്. അദ്ദേഹത്തെയും വിഷയാവതാരകരെയും പണ്ഡിതന്മാരെയും നേതാക്കളെയും ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.